ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് മത്തി ഇട്ടിട്ടുണ്ട്. അപ്പം മത്തി നമുക്ക് എങ്ങനെ ഒന്ന് മത്തി പുഴുങ്ങാം എന്ന് നോക്കാം. ഇത് പിന്നെ അതിലേക്ക് തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി 3 അല്ലിയാണ് നമ്മളെടുത്തത്. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഇഞ്ചി. ഇത് ഇത്രയും 5 കാര്യങ്ങളാണ് ഞാൻ അരിഞ്ഞെടുത്തത്. ഇനി എന്തെല്ലാം വേണമെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മളെ മത്തിക്കുട്ടനെ നമ്മൾ കഴുകി വൃത്തിയാക്കി ഒന്നുകൂടി വൃത്തിയാക്കിയതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. ട്രൈപോഡ് ഇല്ലാത്തതുകൊണ്ടാണ് വീഡിയോയ്ക്ക് ഒരു ഉഷാറില്ലാത്തത് കേട്ടോ. നമ്മൾ സവാള ഇട്ടതിലേക്ക് ഈ വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞ് വെച്ചതങ്ങ് ഒരുമിച്ചിടുക. നമ്മൾ സെപ്പറേറ്റായിട്ട് അരിഞ്ഞ് വെച്ചെന്നും പറഞ്ഞ് ഇവരെല്ലാം ഒരുമിച്ചാണ് നമ്മൾ ഇടേണ്ടത്. നമ്മൾ ഈ വെളുത്തുള്ളി ഇതിലേക്കൊക്കെ അരിഞ്ഞ് വെച്ചതിലേക്ക് ആവശ്യപരമായ ഉപ്പിട്ട് കൊടുക്കണം. അത്യാവശ്യം നമ്മൾ കറിക്കൊക്കെ താളിക്കുന്ന പോലെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതിലേക്ക് സ്വല്പം മഞ്ഞപ്പൊടി ഇടുക. ഒരുപാട് ഇട്ടാൽ നല്ലതാണോ എന്ന് ചോദിച്ചാൽ ചെറിയ കളർ കിട്ടും. എനിക്കിഷ്ടം കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നതാണ്. പിന്നെ നമ്മളതിലേക്ക് ആവശ്യത്തിന് കുറച്ച് മസാല ഇടുക. കൂടുതൽ ആ ഒരു മത്തിയുടെ ഒരു ചിവർപ്പൊന്നും അടിക്കാതെ ഒരു സ്മെല്ലൊന്നും കിട്ടാതെ നമുക്കൊരു മസാലയുടെ ഒരു സ്മെല്ലായിരിക്കും അപ്പോൾ കിട്ടുന്നത്. അതിന് വേണ്ടിയാണ് നമ്മൾ ആവശ്യത്തിന് മസാലപ്പൊടി ഇട്ടത്. പിന്നെ നമ്മൾ ഈ കൂട്ടെല്ലാം നല്ലപോലെ ഒന്ന് ഞെവിടി കൊടുക്കുക. ഈ തക്കാളിയുടെയും ഉപ്പ്, മഞ്ഞപ്പൊടി ഇതെല്ലാം നമ്മൾ ഇതിലേക്ക് പിടിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊന്ന് ജസ്റ്റ് അല്ല, അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ഞെവിടി കൊടുത്താൽ അത്രയും നല്ലത്. നമ്മളിത് ഇളക്കി കൊടുക്കുവാണ്. പിന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ തുടക്കത്തിലേക്കുള്ള വീഡിയോ ആയതുകൊണ്ട് വളരെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കൊക്കെ കാണും. നിങ്ങൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യകരമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നമ്മളെ മത്തി ചവിട്ടി പിടിക്കാതിരിക്കാനും അത്യാവശ്യം നമ്മൾ ഈ ഉള്ളി തക്കാളിയൊക്കെ വെന്ത് ആ ഒരു ഗ്രേവി നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടി ഒരു കിട്ടുന്നതിന് വേണ്ടിയാണ് ഇത്. ഇവിടെ കൂടുതലും മൂത്ത ഇക്കാണ് കഴിക്കാറുള്ളത് കേട്ടോ. മൂത്ത മോൻ കഴിക്കാൻ വലിയ പാടാണ്. അയാൾക്ക് ചാള കഴിച്ചാൽ ഛർദിലൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അയാൾ ചാളയുടെ സ്മെല്ല് അയാൾക്ക് പറ്റത്തില്ലെന്നാണ് അയാൾ പറയുന്നത്. അപ്പം നമുക്കിതിനി അടുപ്പിലോട്ട് വെക്കാം. ഓക്കെ, ഇത് അത്യാവശ്യം മുങ്ങി നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം ആ രീതിയിൽ ചെയ്യുക. ഇതുപോലുള്ള മത്തിക്കറിയൊക്കെ നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഗർഭിണികൾക്കും ഒക്കെ നല്ലതാണ്. പക്ഷേ എൻ്റെ മൂത്ത മോൻ കഴിക്കത്തില്ലെന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ എല്ലാവർക്കും ഹെൽത്തിനൊക്കെ നല്ലതാണ്. ചാളയും മത്തിയൊക്കെ കഴിച്ച് നമുക്ക് എന്താ അസുഖം വരാൻ? അത്യാവശ്യം പൊടിയൊന്നും ഇടാത്ത മീനുകളാണെങ്കിൽ നല്ലതാണ്. നമുക്കിവിടെ ബീച്ച്, താന്നി ബീച്ച് ഉണ്ട്. അപ്പം താന്നിയിൽ മീനൊക്കെ ഇട്ട് കടലൊക്കെ അടുത്ത് കിടക്കുന്നതുകൊണ്ട് നമുക്ക് മീൻ സുലഭമായി കിട്ടും. നമ്മൾ അവിടെ പോയി മേടിക്കുവാണെങ്കിൽ നമുക്ക് മത്തിക്ക് വേറെ പൊടിയോ കാര്യങ്ങളോ ഒന്നും ഇടാതെ തന്നെ നമുക്ക് കിട്ടും.
നമ്മളവിടെ അത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ തീ ചോറ്റിനുള്ള തീയെല്ലാം പുറത്ത് വന്നു. അപ്പോൾ ഇനി തീ നീക്കിക്കൊണ്ട് കൊച്ചു കൊച്ചു ചുള്ളികളായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് കത്തി തീർന്ന് പുറത്തോട്ടിങ്ങ് കിടക്കും. കുറേ നേരം കൊണ്ട് ഞാൻ ഇങ്ങനെ കയറും ഇറങ്ങും കയറും ഇറങ്ങും, അതൊക്കെയാണ് പണി. അപ്പം നമുക്ക് തീയൊന്ന് ജസ്റ്റ് ഊതി കൊടുക്കാവേ. അപ്പം തീ കത്തി നമ്മളെ ചോറങ്ങനെ വേവട്ടെ. അപ്പം നമ്മൾ തീയൊക്കെ നീക്കി അകത്തോട്ട് കയറി വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ മീൻ വെള്ളമൊന്നും തിളച്ചിട്ടില്ല. മുമ്പ് ഞാൻ ഇങ്ങനെ കുറേ വീഡിയോസ് ഇട്ടപ്പോൾ അതിനകത്ത് എനിക്ക് സംസാരിക്കാൻ അറിയാത്തത് കൊണ്ട് വീഡിയോസ് ഒന്നും ഡബ് കൊടുത്തിട്ടില്ല. മക്കളെ കൊണ്ട് എന്നെ സംസാരിപ്പിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്നത്. എങ്ങനെയാണ് ഞാൻ സംസാരിച്ചാൽ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുവോ എന്താ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാനിങ്ങനെ വീഡിയോ ഇട്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ചെയ്യണം. ഞാനൊക്കെ ഒരു സാധാരണ ഒരു വീട്ടമ്മയാണ്. എനിക്ക് എൻ്റെ ഭർത്താവ് പെയിൻറ്റിങ് ജോലിയാണ്. പിന്നെ 3 മക്കളുണ്ട്, 2 ആമക്കൾ, ഒരു മോള്. ഒരു ആദ്യത്തേത് പെങ്കൊച്ചായിരിക്കും എന്ന് വിചാരിച്ച്, അപ്പോൾ അള്ളാഹു എനിക്ക് തന്നത് മോനെയായിരുന്നു. രണ്ടാമത് തന്നതും മോളായിരിക്കും എന്ന് വിചാരിച്ച് അതും പക്ഷേ മോനായിപ്പോയി. മൂന്നാമത് ഞാൻ ഉറപ്പിച്ച് ഇത് മോൻ തന്നെ കൺഫേം. അപ്പോൾ മോളെ പേരൊന്നും കണ്ടെത്താതെയാണ് ഹോസ്പിറ്റലിൽ പോയതും എടുത്തതും ഒക്കെ. നബീൽ എന്ന് പേര് കണ്ടെത്തി. NafisNayaf, നബീൽ 3 പേരാണ് ഇങ്ങനെ കണ്ടെത്തിയത്. പെങ്കൊച്ചിൻ്റെ പേരേ ഇല്ല. അപ്പോഴത്തേക്ക് ഇങ്ങനെ ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്ക് സിസ്റ്റർ പറഞ്ഞ് ആ മോളാണ്, സന്തോഷമായ ആദ്യത്തെ 2 ആമക്കളാണ്, ഇപ്പൊ കിട്ടിയത് മോളാണ്. അപ്പൊ ശരിക്കും ആ ഒരു വേദനയിൽ എന്താ പറയണ്ട, മോള് സന്തോഷം ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിപ്പോയി. പിന്നെ മോക്ക് പേര് നമ്മൾ കണ്ടെത്തിയില്ല. അങ്ങനെ ഒരുപാട് ആ മോക്ക് മഞ്ഞ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം ഹോസ്പിറ്റലൊക്കെ കിടന്ന് അങ്ങനെയാണ് പിന്നെ മോള് പേര് കണ്ടെത്തിയത്. പേര് കണ്ടെത്തിയതിൽ ഒരുപാട് ട്വിസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മാക്ക് എൻ്റെ മക്കളെ പേരിലൊരു ബി വെച്ചൊരു പേരിടണം. അപ്പം ബി വെച്ച് പേര് എന്തായിടും? അപ്പം എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ എന്നും വേണം ബിയും, തുടക്കം എന്നായിരിക്കണം, ബി വേണം. അങ്ങനെ ഒരുപാട് നമ്മൾ നോക്കി നോക്കി ആ ഒരു ടൈമിൽ നമുക്ക് നെറ്റിൽ നോക്കാൻ ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഫോണിൽ നോക്കാനൊന്നും കഴിഞ്ഞില്ല. പിന്നെ നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് എന്നും ബിയും കൂടി ചേർത്ത് നൈബാന്ന് പേര് കിട്ടി. അങ്ങനെ മോക്ക് നൈബൂന്ന് പേരിട്ട്. പിന്നെ മോക്ക് മഞ്ഞയായിട്ട് കുറച്ച് ദിവസം ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് 3 പേരെ പ്രസവമൊക്കെ നിർത്തി. ഡെലിവറി കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ ഇപ്പം 4 വർഷമാവുന്നു ഡെലിവറി കഴിഞ്ഞ് മോക്ക് 4 വയസ്സാവുന്നു. അള്ളാഹു അനുഗ്രഹിച്ച് 2 ആണും ഒരു മോളും കിട്ടി. പിന്നെ ഞാൻ ഒരാളേ ഉള്ളു. അപ്പം ഞാൻ ഒരാളേ ഉള്ളപ്പോൾ എനിക്കൊരാഗ്രഹമുണ്ട്, എനിക്ക് 3 മക്കൾ വേണമെന്ന്. പടച്ചോദിച്ച് അത് 2 ആണും ഒരു പെണ്ണും ആയിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അള്ളാഹു അതെനിക്ക് നിറവേറ്റി തന്ന്, അതിൽ വളരെയധികം സന്തോഷം. പിന്നെ കുറച്ച് നമുക്ക് സാമ്പത്തികപരമായി കുറച്ച് കുറച്ച് ഇഷ്യൂസുകളൊക്കെ ഉണ്ട്. അതൊക്കെ ജീവിതമല്ലേ, എല്ലാം തരണം ചെയ്യണമല്ലോ. അപ്പം അതൊക്കെ അങ്ങനെ. അപ്പം നമ്മുടെ മത്തിക്കറി ഇങ്ങനെ തിളച്ച് തിളച്ച് പോകുന്നത് എങ്ങനെയാ എനിക്ക് പറയണ്ടേന്നൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു ഇതിൽ പറഞ്ഞു, അയ്യോ ഈ കൊച്ചിതെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന എന്നൊന്നും തോന്നരുത്. നിങ്ങളെയൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ബോറടിപ്പിക്കുന്നെന്ന് എനിക്ക് തോന്നുന്നല്ലേ. അത്യാവശ്യം ബോറടിയായിട്ട് തോന്നുന്നെങ്കിൽ എൻ്റെ ഓരോ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷമല്ലേ. പറയുന്നത് നമുക്ക് എനിക്ക് സഹോദരങ്ങൾ ആരുമില്ല, അപ്പം എനിക്ക് ഇനിയിപ്പോൾ നിങ്ങളടുത്ത് എന്തുണ്ടെങ്കിലും ഷെയർ ചെയ്യാമല്ലോ. ഇപ്പം നിങ്ങൾ എൻ്റെ ഫാമിലി മെമ്പേഴ്സ് ആയത്, അപ്പം നിങ്ങളടുത്തൊക്കെ ഷെയർ ചെയ്യുമ്പോൾ എനിക്കൊരു സന്തോഷം. പറയാൻ നമുക്ക് ആരും ഇല്ലാതെ ആരെങ്കിലും അടുത്തൊക്കെ പറയാം. പിന്നെ ഉമ്മ ഉണ്ട്, വാപ്പ ഉണ്ട്, ഹസ്ബൻഡുണ്ട്.
ഹസ്ബൻഡിൻ്റെ ഫാമിലി വേറെ, ഞങ്ങൾ സെപ്പറേറ്റഡ് ആണ്. എൻ്റെ ഉമ്മായും വാപ്പായും വേറെ സെപ്പറേറ്റഡ് ആണ്. വീടിൻ്റെ ബാക്കിൽ തന്നെ ഒരു വീട്, ഒരു കൊച്ചൊരു ഷീറ്റിട്ട വീടാണ്. അപ്പം അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമുക്കതിനിയുള്ള വീഡിയോസിൽ അതൊക്കെ പങ്കിടാം. അപ്പം ഇനി എൻ്റെ വിശേഷങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലുള്ള ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും പോരായ്മയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം, അങ്ങനെയല്ല ഇങ്ങനെ എന്ന്. അപ്പം നമ്മളതിന് വേണ്ട രീതിയിൽ ചെയ്യും. എനിക്ക് തോന്നുന്നു ഇത് ഇച്ചിരി അടച്ച് വെച്ചിരുന്നാൽ ഇത്തിരി കൂടെ പെട്ടെന്ന് ആവിയേറി വേവുമെന്നാണ് തോന്നുന്നത്. അപ്പം നമുക്ക് അടച്ച് വെക്കാം. ഞാൻ പറഞ്ഞല്ലോ, നമ്മളകത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് പെട്ടെന്നങ്ങ് ഇതാവും. നമ്മൾ കുറച്ച് നേരം ഒന്ന് സംസാരിച്ചതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ഈ തീ ഇങ്ങനെ ആയി. ചുള്ളിയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് കത്തിത്തീരും. ചുള്ളി മരം മുറിച്ചതിൻ്റെ കുറേ ചുള്ളി കിടപ്പുണ്ട്, വിറക് കിടപ്പുണ്ട്, പക്ഷെ അതൊന്നും ഉണങ്ങിയില്ല. പിന്നെ അത് ഈ ഒരു വലിയൊരു തടി കിടക്കുന്നുണ്ട്. ഈ തടി ഞാൻ എടുത്ത് വെച്ച് എടുത്ത് വെച്ചിട്ട് ശരിയാവുന്നില്ല ഗൈസ്, എന്താ ചെയ്യാനാ. അപ്പം നമ്മുടെ തീ കത്തി. പിന്നെ മക്കളൊക്കെ സ്കൂളിൽ പോയി, മോളും അംഗനവാടിയിൽ പോയി. അപ്പം പിന്നെ നമുക്കുള്ള പരിപാടിയാണല്ലോ പാചകങ്ങൾ. ഇവരൊക്കെ ഇപ്പം വൈകുന്നേരം വരുമ്പോഴത്തേക്ക് നമ്മളിത് സെറ്റാക്കി വെക്കണ്ടേ. കൈ പൊള്ളുന്നു. നമ്മൾ ചുമന്ന റേഷൻ അരിയാണ് കണ്ടോ, പെട്ടെന്ന് തീ പുറത്തോട്ട് വന്ന് ചുള്ളി ആയതുകൊണ്ട് നമ്മൾ അടുത്ത് തന്നെ ഇരുന്ന് ഇങ്ങനെ തീ മാറ്റിയും എടുത്തുമൊക്കെ ഇരിക്കണം. തീ നല്ലപോലെ പെട്ടെന്ന്, അതുകൊണ്ട് കാളി കത്തുന്നതുകൊണ്ട് നല്ലപോലെ വെള്ളം തിളയ്ക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്ന് വെക്കുന്ന ചോറാണ് ഇക്കാക്ക് പിന്നെ കുറച്ചെടുത്ത് മാറ്റി വെച്ചിരിക്കുക. മാറ്റി വെച്ചിട്ടത് രാവിലത്തേക്ക് കൊടുത്തയക്കും. പിന്നെ നമ്മളാ വീഡിയോസുകളെല്ലാം നിങ്ങൾ ഓരോന്നോരോന്ന് മാറിയും തിരിഞ്ഞുമൊക്കെ കാണണം. നിങ്ങളെ പോലുള്ളവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇപ്പം നമുക്ക് അടപ്പ് മാറ്റി നോക്കാവേ. നല്ലപോലെ തിളയ്ക്കുന്നു. അപ്പം ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. തുറന്നപ്പം നല്ല മസാലയുടെ ആ ഒരു സ്മെല്ലുണ്ട് കേട്ടോ. അപ്പം ഇത് നല്ല തിളച്ച് പറ്റി കഴിയുമ്പോൾ ഈ ഒരു ഗ്രേവി, ഉള്ളിയൊക്കെ നല്ല വെന്തുടഞ്ഞ് ആ ഒരു ഗ്രേവി കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പം ചോറിനോടൊപ്പം നമുക്ക് വേറൊന്നും വേണ്ട, ഇത് തന്നെ മതി, ധാരാളം. അപ്പം അത് തിളച്ചോണ്ടിരിക്കുവാണ് കറി. ഞാനൊരു വീട്ടമ്മയാണ്. +2 വരെ പഠനം പൂർത്തിയാക്കി. പിന്നെ നേഴ്സിങ്ങിന് പോയി, പക്ഷെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് കല്യാണമൊക്കെ ആയിപ്പോയി. അപ്പം പിന്നെ അത് കഴിഞ്ഞ് ജീവിതത്തിൽ നമുക്ക് തിരിഞ്ഞു നോക്കാൻ പഠിക്കാനോ, വിദ്യാഭ്യാസം പഠിച്ചാൽ എത്രയും പഠിക്കുന്നതാണോ അത്രയും നല്ലത്. പക്ഷെ നമുക്ക് തിരിഞ്ഞ് പഠിക്കാനോ അങ്ങനെയുള്ളൊരു ടൈമോ കിട്ടിയില്ല. അതിനുവേണ്ടി സാമ്പത്തികമായിട്ട് നമുക്ക് ചിലവാക്കാനോ ഒന്നും പറ്റിയിട്ടില്ല.
ഇനിയുള്ളത് മക്കളെ വിദ്യാഭ്യാസം. അവരെ വിദ്യാഭ്യാസം എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റിൽ ചെയ്ത് കൊടുക്കണം. ഇൻഷാ അല്ലാ അതെല്ലാം നടക്കും. നിങ്ങളെ പോലുള്ള അവരൊക്കെ സപ്പോർട്ട് ചെയ്താൽ അത് തീർച്ചയായിട്ടും നടക്കും. പിന്നെ നമുക്ക് കുറച്ച് കടം ബാധ്യത അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇനി ശരിയാക്കണം. ശരിയാവും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. പിന്നെ ഞാൻ ഒരു മോളാന്ന് പറഞ്ഞില്ലേ, ഞാൻ ഒരു മോളേ ഉള്ളു. ഒരുപാട് കഷ്ടപ്പാടും ദുഃഖമൊക്കെ ഒരുപാട് അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും എന്തോ പടച്ചൊത്തിച്ച് ഇവിടെ എത്തി. നമുക്ക് കുഴപ്പമില്ല, അൽഹംദുലില്ലാ എന്ന് തന്നെ പറയാം. കാരണം ഓരോരുത്തരെയൊക്കെ ജീവിതം കാണുമ്പോൾ നമ്മളെ ജീവിതം ഒന്നുമല്ല എന്ന് തോന്നിയിട്ടുണ്ട്. ഓരോരുത്തർക്ക് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ആ പറഞ്ഞ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അൽഹംദുലില്ലാ ഉള്ളത് കൊണ്ട് 3 മക്കളും ഞാനും ഭർത്താവും ജീവിച്ചു പോകുന്നുണ്ട്. ഇത് ഞാൻ കളർ ചെയ്തത് കേട്ടോ. മക്കളുമായിട്ട് ഒരുമിച്ചിരുന്ന് അവരോടെയൊക്കെ നമ്മളും കളിക്കുമ്പോഴത്തേക്കൊക്കെ അവർക്കും ഒരു ഹാപ്പിനെസ് അല്ലേ. അപ്പോൾ അവരോടെ ഇരുന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഞാനും ചെയ്ത് നോക്കിയതാണ്. അത്ര അങ്ങോട്ട് പോരായെങ്കിലും എന്തോ കൊള്ളാം അല്ലേ. ചിലർ ചിന്തിക്കുന്നുണ്ടായിരിക്കും, അയ്യോ ഇവളെന്താ വന്നിരുന്ന് ഈ യൂട്യൂബിലിരുന്ന് ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടുന്നത്, ഇവൾക്കൊന്നും വേറെ പണിയില്ലേ എന്നൊക്കെ ചിന്തിക്കും. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പണികൾ വേണ്ടേ. നമുക്കിവിടെ കുറച്ച് നാൾ മുമ്പ് 2 പോത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോത്തിനെയൊക്കെ നോക്കലായിരുന്നു പണി. ഇപ്പം വെറുതെ ഇരിക്കുമ്പോൾ ഒരു ചുമ്മാ ഒരു ഇത്, അപ്പം യൂട്യൂബിലേക്കൊന്ന് തിരിഞ്ഞ് നോക്കിയേക്കാന്ന് ചിന്തിച്ചു. അങ്ങനെ യൂട്യൂബിലേക്ക് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് വോയിസ് ഒന്നും കൊടുക്കാതെ അത് ചെയ്തൊക്കെ. പിന്നെ എന്തുകൊണ്ട് എൻ്റെ വോയിസ് എൻ്റെ ചാനലിൽ ചെയ്തുകൂടാ, അങ്ങനെ ചെയ്തതാ. ഇതൊക്കെ എങ്ങനെയാ ശരിയാണോന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ പറയുമല്ലേ, പറയണ്ടേ. സത്യം പറയാല്ലേ, വീട്ടിൽ ചുറ്റും നല്ല മസാലയുടെ ആ ഒരു ചാളയുടെയൊക്കെ ഒരു സ്മെല്ലുണ്ടോ. ചിലവർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല, എന്നാലും എനിക്കിഷ്ടപ്പെട്ടേട്ടോ. നമ്മൾ നേരത്തെ കുറച്ച് എണ്ണ ഒഴിച്ചതേ, എന്നാലും ഇപ്പോൾ കുറച്ച് എണ്ണയും കൂടി ഒന്ന് ഒഴിച്ച് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്കിത് മാത്രം മതിയല്ലോ അല്ലേ ചോറ് കഴിക്കാൻ. ഞാൻ ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കട്ടെ. വെറുതെ പറയുമല്ലോ കേട്ടോ, കൊള്ളാം കേട്ടോ സംഭവം, ടേസ്റ്റ് ഉണ്ട്. മത്തിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കണം. പറയാതിരിക്കാൻ വയ്യ, പക്ക സൂപ്പർ. ഞാൻ വെച്ചതാന്ന് പറയത്തേ ഇല്ല കേട്ടോ, സൂപ്പർ പൊളി. കാരണം എനിക്ക് പാചകമൊന്നും അത്രയൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് വീഡിയോസ് കൈപൊള്ളി അടപ്പെടുത്തപ്പോഴത്തേക്ക് കൈപൊള്ളി, പെട്ടെന്ന് വർത്താനത്തിലായതുകൊണ്ട് നമ്മൾ ആ ഒരു ഇതിലങ്ങ് അടപ്പെടുത്തത് കേട്ടോ, കൈപൊള്ളി കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു വന്ന എന്താണ്, പാചകമൊന്നും എനിക്ക് അത്ര വലിയ ഇതൊന്നുമില്ല. പിന്നെ കുറച്ച് ഇക്കാണ് കുറേയൊക്കെ ഇക്ക എന്നെ പഠിപ്പിച്ചത്. കാരണം ഇക്ക gulf ഇലൊക്കെ ആയതുകൊണ്ട് അവിടെയൊക്കെ പാചകമൊക്കെ തനിയെ ചെയ്യുന്നതുകൊണ്ട് ഇക്കക്ക് പാചകം ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ fish കട്ടിങ്, മീൻ കട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇക്ക ചൂണ്ടായിട്ടുകൊണ്ട് വരുന്ന മീനാണ് ഇക്കാക്ക് കട്ട് ചെയ്യാൻ ഇഷ്ടമല്ല. നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിട്ട് ഇക്കാച്ചി കട്ട് ചെയ്തുകയെന്ന് പറഞ്ഞാൽ അത് കട്ട് ചെയ്യത്തില്ല. മറ്റേ ചൂണ്ടയിടുന്ന മീനെ പുള്ളി പിടിച്ചുകൊണ്ട് വന്നിട്ട് തന്നെ സ്വയം കട്ട് ചെയ്യുക, അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്തുവാ, ഇക്ക എന്നെ കുറേ പാചകം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പിന്നെ shamees kitchen, നമ്മളെ യൂട്യൂബിലുള്ള shamees kitchen നീ നോക്കിയാണ് കുറച്ച് പാചകമൊക്കെ ഞാൻ ചെയ്യാറുള്ളത്. അല്ലാതെ എനിക്ക് വലിയ പാചകത്തിന് വലിയ ഐഡിയ ഒന്നുമില്ല. ഇതും ഇക്കാടെ ഒരു ഡിഷാണ്, ഇക്കാണ് പഠിപ്പിച്ചു തന്നത്. അപ്പം നിങ്ങൾക്കൊക്കെ മത്തി ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കണം, സൂപ്പർ പൊളി. അപ്പോൾ ഇനിയും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. Okay, bye. അപ്പം നമ്മൾ വെച്ച മത്തി പുഴുങ്ങിയതും ചോറുമാണിത്. ഇത് ചോറ് കഴിക്കാൻ നമുക്ക് ഇത് മാത്രം മതി, വേറെ ഒന്നും തന്നെ വേണ്ട. നിങ്ങൾ എന്തായാലും ഇത് തീർച്ചയായിട്ടും ഉണ്ടാക്കി വെക്കണം കേട്ടോ, സൂപ്പറാണ്, പൊളി ഐറ്റം.